ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിഗ്ഗ്‌ബോസ് സീസൺ 7 റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബിഗ്ഗ്‌ബോസ് സീസൺ 7 ഒക്കെ പൊളിച്ച് മക്കളെന്ന് തന്നെ പറയാം. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബിഗ്ഗ്‌ബോസ് സീസൺ 7 തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. 3-ാം തീയതി എല്ലാവരും കാത്തിരുന്ന് കാണാനിരുന്ന കാര്യം തന്നെയായിരിക്കും. ആരൊക്കെ ആയിരിക്കും നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത ലിസ്റ്റിലുള്ള ആരെങ്കിലും വീഡിയോയിലുണ്ടോ, സോറി വീഡിയോയിലല്ല, നമ്മുടെ BB ഹൗസിലേക്ക് വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമ്മളൊക്കെ അപ്പം രേണുസുധിയുടെ കാര്യമല്ലേ നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം രേണുസുധിയൊക്കെ വീഡിയോയിൽ വരുന്നുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. ഏതായാലും നമുക്ക് ഫസ്റ്റ് പറയാനുള്ളത് BB house. ഇപ്രാവശ്യത്തെ BB house എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല മക്കളെ, പൊളിച്ചു എന്ന് പറയാം. നല്ല ലക്ഷറി ഒരു ഹോട്ടലിൽ പോയൊരു ഫീലിംഗ് ആണ്. അതേപോലെ തന്നെ നല്ല സൂപ്പർ, ഒരു രക്ഷയില്ലെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ kitchen area, bedroom area, hall എല്ലാം നല്ല സെറ്റപ്പാണ്. നമ്മുടെ ഇപ്രാവശ്യത്തെ ജയിലൊക്കെ നല്ല സൂപ്പറായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ കണ്ടസ്റ്റൻസും നല്ല അടിപൊളി സ്ട്രോങ്ങസ്റ്റ് കണ്ടസ്റ്റൻസ് ആണ്. സ്ത്രീകൾ വന്നിരിക്കുന്നവരെല്ലാം നല്ല സ്ട്രോങ്ങസ്റ്റ് ലേഡീസ് ആണ്. അതുപോലെ തന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ളവരുണ്ടോ, അവരൊക്കെ കരഞ്ഞു മെഴുക്കുവോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പം നമുക്ക് ഫസ്റ്റ് ഇവിടെ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് BB ഹൗസിൻ്റെ പുതിയ നമ്മുടെ സീസൺ 7 ഹൗസിൻ്റെ വീഡിയോ ആണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഫസ്റ്റ് ലാലേട്ടൻ്റെ ലുക്ക് എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ അപാര ലുക്കായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം മുണ്ടും ജുബയൊക്കെ ഇട്ടിട്ടുള്ള നല്ല കിടിലൻ ലുക്കും മാസ് ഡയലോഗൊക്കെ ആയിട്ടാണ് നമ്മുടെ BB house start ചെയ്തത് തന്നെ. അപ്പം ഇപ്രാവശ്യം അടിച്ചു പൊളിക്കുമെന്ന് തന്നെ പറയാം. കണ്ടസ്റ്റൻസ് എല്ലാം ഒന്നിനൊന്നിനും മെച്ചമാണെന്ന് പറയാം കേട്ടോ. ആരും എന്താണ് പുറകിലോട്ട് നിൽക്കുന്നവരാണെന്ന് തോന്നില്ല, എല്ലാവരും മുന്നിലോട്ട് നിൽക്കുന്ന നല്ല സ്റ്റൈലൻ പയ്യന്മാരും ചുള്ളന്മാരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഗേൾസൊക്കെ റെഡി ആയിട്ടിരുന്നോ BB house കാണാൻ കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് കണ്ടസ്റ്റന്റിനെ ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് കണ്ടസ്റ്റന്റ് എന്ന് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത ആരും തന്നെ ഇല്ല കേട്ടോ, കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ ബിഗ്ഗ്‌ബോസ് സീസൺ 7. അപ്പോൾ ഫസ്റ്റ് കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് അനീഷ് തറയിൽ എന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ആ വീഡിയോ ഞാൻ സൈഡിൽ കാണിച്ചുകൊണ്ടിരിക്കാം കേട്ടോ. പുള്ളിക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവോഴ്സ് ആയൊരു പേഴ്സൺ ആണ്. അതുപോലെ തന്നെ മണ്ണും കാര്യങ്ങളും ഒക്കെ അങ്ങനെ ഒരു അറ്റാച്ച്മെന്റിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. 5 വർഷമായിട്ട് ബിഗ് ബോസിൽ കയറാൻ വേണ്ടി ജോലി പോലും ഉപേക്ഷിച്ച് ബിഗ് ബോസ് എന്ന സ്വപ്നവുമായിട്ട് നടന്നൊരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ തകർക്കുമെന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ. ഈ സീസൺ പുള്ളിക്കാരൻ കൊണ്ടുപോകുമോ കപ്പടിക്കുമോ എന്നൊന്നും നമുക്കറിയാൻ സാധിക്കത്തില്ല. ഏതായാലും പുള്ളിക്കാരൻ്റെ നല്ലൊരു പെർഫോമൻസ് കാണാൻ സാധിക്കും. കാരണം 5 വർഷമായിട്ട് ബിഗ് ബോസ് ഈ എല്ലാ സീസണുകളും കണ്ട് നല്ല ഒരു ഇതായിട്ട് നിൽക്കുന്ന വ്യക്തിയാണെന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ. അപ്പം ഒരു സ്ത്രീ വിരുദ്ധത മണക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ടില്ല. ലാലേട്ടനും അതെടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഒരു സ്ത്രീ വിരുദ്ധനാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. കാരണം ഡിവോഴ്സ് ആയ ഒരു പേഴ്സൺ ആണ്, പിന്നെ ഒരു എഴുത്തുകാരനാണ്, റൈറ്റർ ആണെന്ന് തന്നെ പറയാം. അതിൻ്റെ ഒരു ഈ ബോഡി ലാംഗ്വേജും കാര്യങ്ങളൊക്കെ പുള്ളിക്കുണ്ടെന്നറിയാം. ഒരു സ്ത്രീ വിരുദ്ധത എവിടേക്കോ ഉണ്ട്. പിന്നെ കുറച്ചൊരു ഇതാന്ന് പറയാം. ഏതായാലും നമുക്ക് പുറകെ പുറകെ ആളെ മനസ്സിലാക്കാൻ സാധിക്കും എന്ന് പറയാം അല്ലേ. നെക്സ്റ്റ് കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും പ്രെഡിക്റ്റ് ചെയ്ത പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്ന മെയിൻ ആൾ തന്നെയാണ് നമ്മുടെ അനുക്കുട്ടിയാണ്. അനുക്കുട്ടിനെ കുറിച്ച് പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. സീരിയൽ മേഖലകളിലാണെങ്കിലും നമ്മുടെ സ്റ്റാർ മാജിക്കിലൂടെ ഹിറ്റായ ഒരു വ്യക്തി എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും ഒരുപോലെ സ്ത്രീകൾക്കും എല്ലാവർക്കും ഒരുപോലെ പ്രായം ചെന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്ന് പറയാം. അപ്പോൾ അനുക്കുട്ടിയുടെ ഇൻട്രോയും ആ ഡാൻസും ഒക്കെ അടിപൊളിയായിരുന്നു പറയാം. അതാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനുക്കുട്ടി ബിബി ഹൗസിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അനുക്കുട്ടി എന്ന് പറഞ്ഞ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു മൈൻഡുള്ള ഒരാളാണ്. എപ്പോഴും ഒരു കരഞ്ഞ ഒരിതാണ്. അപ്പോൾ അനുക്കുട്ടി കരഞ്ഞ് മെഴുകുവോ, അതായത് നല്ലതായിട്ട് പെർഫോമൻസ് കാഴ്ചവെക്കുവോ എന്നൊക്കെ നമുക്ക് പുറകെ പുറകെ കണ്ടിട്ട് വരാം അല്ലേ. നെക്സ്റ്റ് കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു വ്യക്തിയാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാവർക്കും അറിയുമോ എന്ന് നമ്മൾ ചോദിക്കും. കാരണം ആര്യൻ എന്നൊരു വ്യക്തിയാണ്. ആര്യൻ ആക്ടറാണ്. ഒരുപാട് 4 മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ തമിഴ് സിനിമകളിലുമൊക്കെ സജീവമായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നമ്മുടെ മോഹൻലാലിനോട് തോള് ചെരിഞ്ഞ് തോളിൽ തട്ടുന്ന ആ സീനൊക്കെ ഒന്ന് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ച് അതൊക്കെ ചെയ്ത് ഹാപ്പി ആയിട്ടാണ് ആര്യൻ ബിബി ഹൗസിലേക്ക് കയറിയിരിക്കുന്നത്. അപ്പോൾ ആര്യൻ എന്ന് പറഞ്ഞാൽ നല്ല സ്റ്റൈലിഷ് നല്ല ചുള്ളൻ പയ്യനാണ് കേട്ടോ. അപ്പോൾ ഇനിയും ലേഡീസൊക്കെ ആര്യൻ്റെ ഫാൻ ആവോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും ആര്യനാണ് നെക്സ്റ്റ്. ആര്യൻ്റെ ഇൻട്രോയും ഡാൻസും ഒക്കെ നല്ലൊരു സ്റ്റൈലിഷ് ലുക്കായിരുന്നു എന്ന് തന്നെ പറയാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു നമ്മുടെ ഒരു എന്താണ് പറയുന്നത്, ഒരു നല്ലൊരു ടാലൻറ്റഡ് ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡിയാണ് നെക്സ്റ്റ് കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത്. കലാഭവൻ സരിത. കലാഭവൻ സരിതനെ നമുക്ക് ആർക്കും പറഞ്ഞറിയിക്കേണ്ട കാര്യം. കോമഡി സ്കിറ്റുകളിലൂടെയും സീരിയലിലും എല്ലാം വേഷം ചെയ്ത് നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചൊരു വ്യക്തിയാണ് കലാഭവൻ എന്ന പേര്. അതിൽ സരിതയുടെ പേരിനോട് ചേർക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, കോമഡിയിൽ അഗ്രഗണ്യ എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ എല്ലാ പെർഫോമൻസും കോമഡി സ്കിറ്റുകളിലാണെങ്കിലും കോമഡി ഷോകളിലാണെങ്കിലും എല്ലാം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച് അതുപോലെ തന്നെ ഒരു സ്ട്രോങ്ങസ്റ്റ് ലേഡിയാണ്. അപ്പം ആ ലേഡിയുടെ നല്ലൊരു പെർഫോമൻസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് അക്ബർ ഖാനാണ്. അക്ബർ ഖാനെ കുറിച്ച് നമ്മൾ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സരിഗമപ ആ സീസൺ നമ്മളെല്ലാവരും കാണുന്നൊരു വ്യക്തിയാണ്. പ്ലേ ബാക്ക് സിംഗറാണ്. അതുപോലെ തന്നെ സരിഗമപ നമ്മുടെ ആ സീസണിൽ നമ്മൾ പുള്ളിക്കാരൻ്റെ പാട്ടിനോട് എല്ലാവരും അഡിക്റ്റായി പോയ ഒരാൾക്കാരാണ്. അതുപോലെ നല്ല രീതിയിൽ പാട്ടും കാര്യങ്ങളുമൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് തന്നെ പറയാം. അപ്പോൾ അക്ബർ ഖാൻ്റെ ഇൻട്രോ എന്ന് പറയുന്നത് ഡാൻസ് അല്ല കേട്ടോ. പുള്ളിക്കാരൻ സിംഗർ ആയതുകൊണ്ട് നല്ലൊരു അടിപൊളി പാട്ട് പാടിയാണ് ഇൻട്രോ ആയിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് RJ ബിൻസിയാണ്. ബിൻസി നമുക്ക് എല്ലാവർക്കും അത്ര പരിചിതമായിട്ടുള്ള, ഇതിൽ പല കണ്ടസ്റ്റന്റും നമുക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ആൾക്കാരല്ലേ. ഇനി പോകെ പോകെയാണ് അവരുടെ സ്വഭാവം എന്താണ്, ക്യാരക്ടർ എന്താണ് എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവരവിടെ നിൽക്കാൻ യോഗ്യരായിട്ടുള്ളവരാണോ, സെൻസിറ്റീവ് ആയിട്ടുള്ളവരാണോ, കരഞ്ഞു മെഴുക്കുന്ന ആൾക്കാരാണോ, എന്ത് സ്ട്രാറ്റജി എടുക്കുന്ന ആൾക്കാരാണോ എന്നൊക്കെ നമുക്ക് പോകെ പോകെ മനസ്സിലാവും. RJ Binsi എന്ന് പറയുന്നത് നല്ലൊരു RJ ആണ്. അപ്പോൾ ഒരു സാധാരണ ലെവലിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയാണെന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം.
RJ Binsi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ ഒരു വ്യക്തിയാണെന്ന് പറയാം. ഓട്ടോ ഓടിക്കുന്ന ഒരു അച്ഛൻ്റെ മോളാണ്. അപ്പോൾ സാധാരണ ഒരു വ്യക്തി, സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പം പുള്ളിക്കാരത്തിക്ക് ആ കപ്പിൻ്റെ ഭാഗ്യമൊക്കെ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. പക്ഷേ നല്ലൊരു സ്ട്രോങ് ലേഡിയാണെന്ന് സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നുണ്ട്. നല്ലൊരു സംസാരവും കാര്യമൊക്കെ, നല്ല സ്ട്രോങ് ലേഡിയാണ്. അപ്പം കപ്പ് കൊണ്ടുപോകുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഏതായാലും നല്ല രീതിയിലൊരു ബെസ്റ്റ് ഒരു പ്ലെയർ ആയിരിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് അഡ്വക്കേറ്റ് ഒനിയൽ സാബു ആണ്. അപ്പോൾ പേര് തന്നെ ഒരു വ്യത്യസ്തമാണ്. അപ്പോൾ ഇങ്ങനൊരു പേര് ആരാണ് സജസ്റ്റ് ചെയ്യുന്നതെന്നൊക്കെ മോഹൻലാൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട്, എൻ്റെ അച്ഛനും അമ്മയൊക്കെ നല്ല ഫ്രീക്കരായതുകൊണ്ട് നല്ലൊരു ഫ്രീക്കർ നെയിം നൽകിയതാണ്. അപ്പം പേര് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ആളൊരു അഡ്വക്കേറ്റ് ആണ്. 10 വർഷമായിട്ട് അഡ്വക്കേറ്റ് ഫീൽഡിലായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ എന്താണ് പറയുന്നത്, ഒരു ട്രാവലറാണ്, അതുപോലെ തന്നെ ഒരു ഷെഫാണ്, നല്ല ഷെഫാണ് കേട്ടോ. അപ്പോൾ ബിബി ഹൗസിലുള്ളവർക്കൊക്കെ നല്ല ഫുഡൊക്കെ ഇനി കിട്ടുമെന്നുള്ളൊരു കാര്യത്തിൽ ഉറപ്പ് വന്നിട്ടുണ്ട്. നല്ലൊരു ഷെഫാണ്. ലാലേട്ടനും റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്, ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കി തരണം എന്ന് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം പോകെ പോകെ നല്ലൊരു കുക്കിംഗ് എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതിലുപരി നല്ലൊരു പ്ലെയർ ആയിരിക്കുമെന്ന് പറയാം. പിന്നെ ഫോർട്ട് കൊച്ചിൻ ബോയ് എന്നും കൂടെ പുള്ളിക്കാരൻ അറിയപ്പെടുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ ഒരു നല്ലൊരു ആറ്റിറ്റ്യൂഡ്, നല്ലൊരു ഡ്രസ്സിങ് രീതിയൊക്കെ ആയിട്ടാണ്, ഒരു മോഡേൺ, അതുപോലെ തന്നെ ഒരു എന്താണ് പറയുന്ന ഒരു നാച്ചുറൽ കൾച്ചറൽ എന്നൊക്കെ പറയാം. നല്ലൊരു വ്യക്തി എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു മോഡേൺ ആയിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ അപ്പോൾ ബിബി ഹൗസിൽ നല്ലൊരു ഗുഡ് പ്ലെയർ, സ്ട്രോങ് പ്ലെയർ എന്നൊക്കെ നമുക്ക് പറയാം. നല്ലതായിട്ട് സംസാരിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിക്കാരൻ്റെ സംസാരം കണ്ടാലേ അറിയാം, നല്ല രീതിയിൽ സംസാരിച്ച് നിൽക്കുന്ന ഒരു സ്ട്രോങ്ങസ്റ്റ് പ്ലെയർ തന്നെയാണ്. അപ്പോൾ ഇത്ര ആൾക്കാരെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നെക്സ്റ്റ് വീഡിയോ ഉടനെ ഉണ്ടായിരിക്കും. അപ്പം ഈ ആൾക്കാരെല്ലാവരും നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്, നല്ലൊരു സ്ട്രോങ്ങസ്റ്റ് പ്ലെയറാണ്. സ്ത്രീ വിരുദ്ധതയുള്ളവരുണ്ടോ അല്ലെങ്കിൽ സെൻസിറ്റീവ് ആയിട്ടുള്ളവരുണ്ടോ എന്നൊക്കെ നമുക്ക് പോകെ പോകെ മനസ്സിലാവും. നല്ല കവിയുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഭാവി ജീവിതങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്കിനി ഉടനെ ഉടനെ അറിഞ്ഞുകൊണ്ടിരിക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കണ്ടസ്റ്റൻസിനെയാണ് ഇന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ ഈ കണ്ടസ്റ്റൻസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ വന്ന് കമൻറ്റ് ഇടണം. ഏതായാലും ഇന്നത്തെ റിവ്യൂ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് റിവ്യൂ ആയിട്ട് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം ടാറ്റാ, ബൈ ബൈ.